krishnapallivi. രചന കുഞ്ഞി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മണിക്കുട്ടിയുടെ ശബ്ദം കേട്ട് അവൾ ഞെട്ടിപ്പിടിഞ്ഞ് തലയുയർത്തി നോക്കി. അപ്പോഴേക്കും മണിക്കുട്ടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചിരുന്നു. പല്ലവി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് നോക്കി. എല്ലാവരും ഉണ്ട്. അവളുടെ കണ്ണുകൾ അവസാനം വരുന്ന യാദവിൽ തങ്ങി നിന്നു. ഇങ്ങേരെന്താ എന്റെ കല്യാണം കൂടാൻ വന്നതാ? ബ്ലൂ കളർ ഷർട്ടും അതേ കരയുള്ള മുണ്ടുമുടുത്ത് ഒരു കൈ കൊണ്ട് നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന നീളം മുടിയെ പിന്നിലേക്ക് ഒതുക്കി മറു കൈ കൊണ്ട് മുണ്ടിന്റെ ഒരു തലപ്പ് പൊക്കി പിടിച്ചുകൊണ്ട് നടന്നു വരുന്ന യാദവിനെ കണ്ട് അവൾ മനസ്സിൽ പരിഭവപ്പെട്ടു. അത്രയും നേരമുണ്ടായിരുന്ന സങ്കടവും ടെൻഷനുമെല്ലാം ആ മുഖം കണ്ട നിമിഷം അവളുടെ ഉള്ളിൽ നിന്ന് മാഞ്ഞു പോയിരുന്നു. പകരം അവളുടെ കണ്ണുകൾ ചുറ്റും ഓടി നടന്നു. ആരെങ്കിലും അവളുടെ കണ്ണേട്ടനെ വായി നോക്കുന്നുണ്ടോ എന്നറിയാൻ. പെണ്ണല്ലേ വർഗം, കുശുമ്പ്. അവളുടെ കൂട്ടുകാരികൾ അവനെ കണ്ട് വാ പൊളിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു കൊടുക്കുന്ന കണ്ട് പല്ലവി ആ നിമിഷം ഒന്ന് പല്ല് കടിച്ചു. എടി വായി നോക്കിയാളെ, അങ്ങേര് എന്റെ അടി, ഒന്ന് മയത്തിലൊക്കെ നോക്ക്. അവൾക്ക് അവരോട് ഉറക്കെ വിളിച്ചു പറയണമെന്ന് തോന്നി. പത്മിനിയെയും രഘുവിനെയും ദേവനെയും കണ്ട് അവിടെ കൂടിയിരുന്ന പല മുതിർന്ന ബന്ധുക്കളും കണ്ണുമിഴിച്ചു. അയാളുടെ കണ്ണുകൾ മാത്രം പത്മിനിയിൽ തറഞ്ഞു നിന്നു. ഒരുപാട് കാലം അന്വേഷിച്ച് നടന്ന മുഖം കൺമുമ്പിൽ കണ്ടതുപോലെ അയാളുടെ കണ്ണുകൾ തിളങ്ങി. പത്മിനി അവൾക്കരികിലേക്ക് വന്നപ്പോഴേക്കും ഗീത അവൾക്ക് മുമ്പിൽ തടസ്സം നിന്നു. വേണ്ട, ഒരവകാശം പറഞ്ഞ അവളെ കൊണ്ടുപോകാൻ നിൽക്കണ്ട. ഇന്നിവളെന്റെ മകന്റെ ഭാര്യയാവുന്ന പെണ്ണാണ്. പത്മിനിയെ നോക്കി ദേഷ്യത്തോടെ ഗീത പറഞ്ഞു. പത്മിനി എന്തോ പറയാമെന്നും ദേവൻ പത്മിനിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ഗീത ദേവനെ നോക്കിയതും ദേവൻ ഒന്നുകൂടെ അവരെ ചേർത്ത് പിടിച്ചു. ഗീത ദേഷ്യത്തോടെ പല്ലവിയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. പല്ലവി തലചരിച്ച് യാദവിനെ നോക്കി. അവനപ്പോഴും അവളെ നോക്കുന്നുണ്ടായിരുന്നില്ല. ഉണ്ണി അബി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴും അവൾ നോക്കിയത് അവന്റെ മുഖത്തേക്കാണ്. ഓടിപ്പോയി അവന്റെ നെഞ്ചിലേക്ക് ചായാൻ തോന്നി അവൾക്ക്. പക്ഷേ കഴിയുന്നില്ല. അവളെ മണ്ഡപത്തിൽ കയറ്റി സിദ്ധാർത്ഥിന്റെ അരികിലിരുത്തി. സിദ്ധാർത്ഥ അവളെ വഷളതയോടൊന്ന് നോക്കി. പിന്നെ നേരെ മുന്നിലിരിക്കുന്നവരെ നോക്കി. ആ നിമിഷം അവന്റെ ചുണ്ടിലെ ചിരിമാഞ്ഞു. അവൻ ദേഷ്യവും പകയും കൊണ്ട് മുഷ്ടിയുരുട്ടി. യാദവ് ഉണ്ണിയോടൊപ്പം മുന്നിലെ നിരയിൽ തന്നെ ഇരിപ്പുറപ്പിച്ചിരുന്നു. യാദവിനെ കണ്ട് ദേഷ്യത്തോടെ എണീക്കാൻ പോയതും ശേഖരൻ അവനെ പിടിച്ചിരുത്തി. ആദ്യം പല്ലവി, പിന്നെ അവൻ. സിദ്ധാർത്ഥ് മനസ്സിൽ കണക്കൂട്ടലുകൾ നടത്തി. അവനെ തന്നെ പകയോടെ നോക്കി അവൻ അവിടെ തന്നെ ഇരുന്നു. പല്ലവി യാദവിന്റെ മുഖത്തുനിന്ന് കണ്ണെടുത്തില്ല. അവൻ അവളെ നോക്കാതെ ഉണ്ണിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിനാ കണ്ണേട്ടെന്നെ ഇങ്ങനെ അവഗണിക്കുന്നേ? നോക്കിക്കൂടെ എന്നെ ഒന്ന് വിളിച്ചുകൂടെ എന്നെ? കൊണ്ടുപോയിക്കൂടെ ഇവിടുന്ന്? വീണ്ടും അവിടെ കണ്ണുകൾ പെയ്യാൻ വെമ്പി നിന്നിരുന്നു. മണിക്കുട്ടിക്കും പത്മിനിക്കും സങ്കടം വരുന്നുണ്ടായിരുന്നു പല്ലവിയുടെ യാദവിന് നേരെയുള്ള അപേക്ഷയോടെയുള്ള നോട്ടം കണ്ടിട്ട്. താലി കെട്ടിക്കോളൂ, പൂജാരി പറയുന്ന കേട്ട് പല്ലവി ഞെട്ടി യാദവിനെ വീണ്ടും നോക്കി. അവൻ അപ്പോഴും അതൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് അവൾക്ക് തോന്നി. കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. നെഞ്ച് വേദനിക്കും പോലെ അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. സിദ്ധാർത്ഥിന്റെ കൈകൾ കഴുത്തിനെ ചുറ്റുന്ന അവൾ അറിഞ്ഞു. ആ നിമിഷം ഭൂമി പിളർന്നു പോയിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. Stop it!
പെട്ടെന്ന് ആരോ പറയുന്ന കേട്ടതും സിദ്ധാർത്ഥിന്റെ കൈകൾ അവളുടെ കഴുത്തിൽ നിന്ന് പിൻവാങ്ങുന്നു അറിഞ്ഞ നിമിഷം അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ DGP Vikraman Pillai ഉൾപ്പെടെ പോലീസുകാർ നിരനിൽക്കുന്നുണ്ട്. അവൾ പകച്ചുകൊണ്ട് ചുറ്റും നോക്കി. സിദ്ധാർത്ഥ അവരെ കണ്ട് താഴേക്കിറങ്ങുന്നു അവരെ സല്യൂട്ട് ചെയ്യുന്നതും കണ്ട് അവൾ ഇരുന്നിടത്ത് എഴുന്നേറ്റു. അവരെ കണ്ട് ഗീതയും ശേഖരനും അവർക്കടുത്തേക്ക് വന്നു. I am so glad you came here, please sit down sir. അവൻ വിനയത്തോടെ പറഞ്ഞു. ഇരിക്കൂ സർ, മോനെ മുഹൂർത്തായി, നീ ചെല്ല്. ഗീത അവനെ പറഞ്ഞു വിടാൻ നിന്നു. സോറി, ഈ കല്യാണം നടക്കില്ല. ഞങ്ങളിവിടെ വന്ന് കല്യാണം കൂടാനല്ല, നിങ്ങൾ അറസ്റ്റ് ചെയ്യാനാണ്. അവർ പറയുന്ന കേട്ട് സിദ്ധാർത്ഥ തറഞ്ഞു നിന്നു. ചുറ്റുമുള്ളവർ കാര്യം മനസ്സിലാവാതെ മുഖാമുഖം നോക്കി. അപ്പോഴേക്കും ചുറ്റും പല മുറുമുറുപ്പുകൾ ഉയർന്നു തുടങ്ങിയിരുന്നു. ബട്ട് why sir, നിങ്ങളതിനൊന്നും ചെയ്തില്ലെന്ന് പറയണ്ട മിസ്റ്റർ. ഡ്രഗ് മാഫിയയിൽ നിങ്ങളാണ് മെയിൻ എന്നുള്ളതിനും നിങ്ങളുടെ സോഴ്സ്, നിങ്ങളുടെ കൂട്ടാളികൾ, എല്ലാത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. അവർ പറയുന്ന കേട്ട് സിദ്ധാർത്ഥ പകച്ചു നിന്നു. അയ്യോ ഇല്ല സാറേ, എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഗീത അവരോട് പറയുന്നൊന്നും അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. കൂടാതെ ഈ കല്യാണം പെൺകുട്ടിയുടെ സമ്മതപ്രകാരം ഉള്ളതല്ലെന്ന കംപ്ലൈന്റും ഈ കല്യാണം തടയാനുള്ള സ്റ്റേ ഓർഡർ ഉൾപ്പെടെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാനുള്ള കോർട്ട് ഓർഡർ കൂടിയുണ്ട്. എല്ലാം കേട്ട് സിദ്ധാർത്ഥിന് തലപെരിക്കും പോലെ തോന്നി. ഇത്രയും വലിയ വീഴ്ച തനിക്ക് എവിടെയാണ് സംഭവിച്ചതെന്ന് ആലോചിച്ച് അവന്റെ തല പുകഞ്ഞു. സർ, ഇതൊക്കെ കള്ളമാണ്. ഞാൻ ഇങ്ങനെയൊന്നും എന്നെ മനഃപൂർവ്വം ആരോ സർ ആരോ ഈ കംപ്ലൈന്റ് എന്ന് ഞാൻ അവനെ കൊണ്ട് പറയിപ്പിക്കാം സർ സത്യം. ഈ വിവരങ്ങൾ ഞങ്ങൾക്ക് കൈമാറിയ ആളുടെ പേര് ഉൾപ്പെടുത്തിയ അവർക്ക് നേരെ ഒരു അക്രമം ഉണ്ടാവുമെന്ന് ഞാൻ അവരോട് പറഞ്ഞതാ. പക്ഷെ അയാൾ പറഞ്ഞു തന്നെ അവന് പേടിയില്ലെന്ന്. അത് കേട്ട് സിദ്ധാർത്ഥ ദേഷ്യം കൊണ്ട് വിറച്ചു. ആരാത്? സിദ്ധാർത്ഥ മുഷ്ടിയുരുട്ടി ചോദിച്ചു. യാദവ് കൃഷ്ണ. അദ്ദേഹം പറഞ്ഞു കേട്ട് ഉണ്ണിയും അഭിയൊഴികെ എല്ലാവരും ഞെട്ടി യാദവിനെ നോക്കി. പല്ലവി അവനെ നോക്കിയപ്പോൾ അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കിയൊരു കണ്ണിറുക്കി കാണിച്ചു. ഇത്ര നേരം അവൾ ആദ്യം പിടിപ്പിച്ചതിൽ അവളുടെ മുഖം വീർത്തു. അവനത് കണ്ട് ചിരിച്ചു. യാദവ് ആരാവൻ? സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അവൻ ആരാണെന്നറിയാത്തതിന്റെ ദേഷ്യം നിറഞ്ഞു. മീര പറഞ്ഞ പേരും അവന്റെ മനസ്സിലേക്ക് വന്നു. അപ്പൊ നമുക്ക് പോവാല്ലേ? പിന്നെ തിരിച്ചു വരുമ്പോൾ സർവീസിൽ കയറാന്ന് വിചാരിക്കണ്ട. ഡിസ്മിസൽ ഓർഡർ അവിടുന്ന് അടിച്ചു വിട്ടിട്ടുണ്ട്. എല്ലാം കേട്ട് സിദ്ധാർത്ഥിന് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. എല്ലാവരും കൂടെ അവനെയും കൂട്ടി മുന്നോട്ട് നടന്നു നീങ്ങിയതും യാദവ് അവന് മുന്നിലേക്ക് വന്നു നിന്നു. അങ്കിൾ, ഒരു നിമിഷം. അവൻ വിക്രമനെ നോക്കി ചോദിച്ചു. അയാൾ ഒരു ചിരിയോടെ സമ്മതം കൊടുത്തു. അവൻ സിദ്ധാർത്ഥിന്റെ നേരെ തിരിഞ്ഞു. എന്നെ മറന്നു കാണാൻ വഴിയില്ലല്ലോ. ഞാൻ യാദവ്, യാദവ് കൃഷ്ണ. അവനാണ് യാദവ് എന്നറിഞ്ഞതും സിദ്ധാർത്ഥ് ദേഷ്യത്തിൽ അവനെ നോക്കി. പക്ഷെ അവന് നേരെ ഇപ്പോൾ തിരിഞ്ഞാൽ അത് തനിക്ക് തന്നെ വിനയാവുമെന്ന് അവൻ അറിയാമായിരുന്നു. നീയാണ് കഥയിലെ വില്ലനെന്ന് അറിഞ്ഞ മുതൽ നിന്നെ പൂട്ടാനുള്ള വഴികളൊക്കെ ഞാൻ കണ്ടുവച്ചിരുന്നു. ഇതോടെ നീ ഒതുങ്ങിയതൊന്നും ഞാൻ കരുതുന്നില്ല. നീ വേഗം പുറത്തിറങ്ങുമെന്ന് എനിക്കറിയാം. അപ്പോ ഇറങ്ങുമ്പോ അങ്ങ് പോന്നേര്, ഞാനവിടെ ഉണ്ടാവും. അവനോട് പറഞ്ഞിട്ട് യാദവ് വിക്രമിന് മുമ്പിൽ വന്നു നിന്നു. Thanks uncle. അവൻ അദ്ദേഹത്തിന് നേരെ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു. ഏയ്, എന്താണോ ഇത്? എൻ്റെ മോൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തല്ലേ നീ? നീ ന്യായമായിട്ടുള്ളൊരു കാര്യം എന്നോട് ആവശ്യപ്പെട്ടാ ഞാൻ നിന്റെ കൂടെ നിൽക്കാതിരിക്കോ?
പിന്നെ ഇയാളെ ഞാൻ പണ്ടേ ബ്ലാക്ക് ലിസ്റ്റ് ഇട്ടിരുന്നു. തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്കിൽ ഒരു 5 മിനിറ്റ് കൂടെ നിൽക്കുവാണെങ്കിൽ എൻ്റെ കല്യാണം കൂടെ കണ്ടിട്ട് പോവാം. അത് കേട്ടത് ഉണ്ണി ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. പല്ലവി ഞെട്ടി കണ്ണുമിഴിച്ച് അവനെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് വിസിലടിക്കുന്ന കണ്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. കലക്കി ഏട്ടാ! മണിക്കുട്ടി വിസിലടിച്ച് ഓടി വന്ന് അവന് കൈ കൊടുത്തു. എല്ലാവരും ചിരിച്ചു. ഇയാളെ കൊണ്ടുപോയി വണ്ടി കയറ്റ്, കീഴുദ്യോഗസ്ഥരോട് പറഞ്ഞുകൊണ്ട് അദ്ദേഹം യാദവിനൊപ്പം മണ്ഡപത്തിന് മുന്നിലേക്ക് പോയി. പോലീസുകാർ സിദ്ധാർത്ഥിനെ കൊണ്ടുപോയി വണ്ടിയിൽ കയറ്റി കയ്യിൽ വിലങ്ങിട്ടു. ഗീതയും ശേഖരനും അവരുടെ പിന്നാലെ കരഞ്ഞുകൊണ്ട് പോയി. യാദവ് പത്മിനിയെയും ദേവനെയും നോക്കി. അവരനുവാദം നൽകും പോലെ ചിരിച്ചതും അവൻ മണ്ഡപത്തിലേക്ക് കയറി. പിന്നാലെ ബാക്കിയുള്ളവരും. പല്ലവി അപ്പോഴൊന്നും മനസ്സിലാവാതെ അന്തിച്ച് നിൽക്കുകയായിരുന്നു. യാദവ് പല്ലവിയുടെ മുമ്പിൽ വന്ന് നിന്നു. അവൾ അപ്പോഴും അവനെ കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുകയായിരുന്നു. അവൻ പോക്കറ്റിൽ നിന്നൊരു ചെറിയ ബോക്സ് എടുത്ത് അതിൽ പൂജിച്ച താലി അവൾക്ക് നേരെ ഉയർത്തി. അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. യാദവ് കൃഷ്ണയുടെ ഭാര്യയായിട്ട് ഇനിയുള്ള കാലം ജീവിക്കാൻ നിനക്ക് സമ്മതമാണോ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവന്റെ വാക്കുകൾ. അവൾ എല്ലാവരെയും ഒന്ന് കണ്ണോടിച്ച് നോക്കി. എല്ലാവരുടെ മുഖത്തും സന്തോഷമാണ്. ഇന്നെങ്ങാനും പറയോ? അവൻ കളിയോടെ ചോദിച്ച് അവൾ ചിരിച്ചു. അവൾ പതിയെ സമ്മതമാണെന്ന് തലയാട്ടി. അവൻ നെറ്റി വിളിച്ച് അവളെ കുറുമ്പോടെ നോക്കിയതും അവൾ ചിരിച്ചു. ഹ, വാ തുറന്ന് പറവണ്ണേ. സമ്മതമാണ്, അവൾ പതിയെ പറഞ്ഞു. അവൻ ചിരിയോടെ പത്മിനിയുടെയും ദേവന്റെയും മുഖത്തേക്ക് നോക്കി. അവർ തലയാട്ടി സമ്മതിച്ചതും അവൻ അഭിയെ നോക്കി. അവൻ ചിരിച്ചതും യാദവ് അവനെ പുച്ഛിച്ചു. പിന്നെ ഉണ്ണിയെയും മണിക്കുട്ടിയെയും നോക്കി. രണ്ടാളും ഒരുപോലെ രണ്ട് കൈയും പൊക്കി തംസപ്പ് കാണിച്ചു. അവൻ അതേ ചിരിയോടെ പല്ലവിയെ നോക്കി. പിന്നെ അവളുടെ കഴുത്തിലേക്ക് താലി ചേർത്തു. പല്ലവി കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ചു. ഇനി വരുന്ന എല്ലാ ജന്മങ്ങളിലും തനിക്കവളും അവൾക്ക് താനും തന്നെ ഇണയാകണേയെന്ന പ്രാർത്ഥനയോടെ അവൻ താലി 3 തവണ മുറുക്കി കെട്ടി. പല്ലവി കണ്ണുകളടച്ചപ്പോൾ അമ്മയും അച്ഛനും നിറഞ്ഞ മനസ്സോടെ തങ്ങളെ അനുഗ്രഹിക്കുന്ന പോലെ അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ഇരുകൈകളും അവളുടെ കവിളിനോട് ചേർത്തു. പെരുവിരൽ കൊണ്ട് അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൻ അവളുടെ നെറ്റിയിൽ സ്നേഹചുംബനം നൽകി. പ്രണയത്തോടെ കണ്ണുകളടച്ച് അവളത് സ്വീകരിച്ചു. അവൻ പല്ലവിയെ ഉമ്മവയ്ക്കുന്ന കണ്ട് മണിക്കുട്ടിയുടെ അടുത്ത് നിൽക്കുന്ന അബിയുടെ തോളിൽ നാണത്തോടെ ഒന്ന് തട്ടി. അവൻ നെറ്റി വിളിച്ച് അവളെ നോക്കിയപ്പോൾ അവൾ നഖം കടിച്ച് അവനെ നോക്കി കണ്ണ് പിടപ്പിച്ചു. നവി, നമ്മുടെ കല്യാണത്തിന് എനിക്ക് ഇതുപോലെ ഉമ്മ തരണേ. ഒരു ഉമ്മ നിന്റെ പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല, അപ്പോഴാ അടുത്തത്. അവൻ അവൾ കേൾക്കാതെ പിറുപിറുത്തു. എന്തോന്നാ? ഒന്നുമില്ല, അങ്ങോട്ട് നോക്ക്. അവൻ അവളുടെ തല പിടിച്ച് തിരിച്ചു. യാദവ് പല്ലവിയുടെ ചെറുവിരലിൽ അവന്റെ ചെറുവിരൽ കോർത്തു. ഒരുക്കിയിരുന്ന അഗ്നിക്ക് ചുറ്റും 3 വട്ടം വലം വെച്ചു. രണ്ടുപേരുടെയും സന്തോഷം കണ്ട് സിദ്ധാർത്ഥ് കാറിൽ പകയോടെ ഇരുന്നു. നിന്നെ ഞാൻ വെറുതെ വിടില്ല യാദവ്. നിന്റെ അന്ത്യം എൻ്റെ കൈകൊണ്ട് തന്നെ ആയിരിക്കും. ഇതുകൊണ്ടൊന്നും എന്നെ തകർക്കാമെന്ന് നീ കരുതണ്ട.
അഗ്നിക്ക് ചുറ്റും വലം വെച്ചതിന് ശേഷം പൂജാരി കൊടുത്ത താലത്തിൽ നിന്ന് സിന്ദൂരമെടുത്ത് അല്പം അവളുടെ നെറുകയിൽ ചാർത്തി. യാദവും പല്ലവിയും ദേവന്റെയും പത്മിനിയുടെ അരികിൽ വന്ന് അവരുടെ അനുഗ്രഹം വാങ്ങി. നിറഞ്ഞ മനസ്സോടെ രണ്ടുപേരും അവരെ അനുഗ്രഹിച്ചു. ഗായത്രിയെ രാമനാഥനെയും ഓർത്ത് പത്മിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവരിന്ന് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവുമെന്ന് അവർക്കറിയാമായിരുന്നു. റീനയുടെയും രഘുവിന്റെ അനുഗ്രഹം വാങ്ങി അവർ വിക്രമിന്റെ അരികിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങി അവർ നിവർന്നിന്നു. പല്ലവി അദ്ദേഹത്തെ നന്ദിയോടെ നോക്കി. നിനക്ക് ആളെ മനസ്സിലായോ? യാദവ് പല്ലവിയോട് ചോദിച്ചു. എവിടെയോ കണ്ടിട്ടുള്ള പോലെ. ഇതാണ് ശരത്തിന്റെ അപ്പൻ വിക്രമൻ പിള്ള. ഓ, ഇപ്പൊ ഓർക്കുന്നുണ്ട്. ശാരുവേട്ടയിടക്ക് ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹം അവളുടെ കവിളിൽ തലോടി. ആ, എനിക്ക് പോവാൻ നേരായി. ഞങ്ങളെന്നാ വിട്ടോട്ടെ. രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്ക്. Thanks uncle. രണ്ടുപേരും ഒരുപോലെ മറുപടി പറഞ്ഞു. അദ്ദേഹം പോയതും യാദവ് പല്ലവിയുടെ കൈ പിടിച്ചു. അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അവൻ അവളെ പിടിച്ച് മുന്നോട്ട് നടന്നു. തറവാടിന്റെ തെക്കേ മൂലയിലേക്ക് നടന്നപ്പോൾ പല്ലവിയുടെ കാല് വിറച്ചു. കണ്ണുകൾ പെയ്യാറായിരുന്നു. അടുത്തടുത്തുള്ള രണ്ട് അസ്ഥിത്തറകൾക്ക് മുമ്പിൽ അവർ ചെന്ന് നിന്നു. രണ്ടുപേരും കണ്ണുകളടച്ച് രാമനാഥന്റെയും ഗായത്രിയുടെയും അനുഗ്രഹം വാങ്ങി. അവരെ മനം നിറഞ്ഞ് അനുഗ്രഹിക്കും പോലെ ഒരു ഇളം തെന്നൽ അവരെ രണ്ടുപേരെയും വലയം ചെയ്തു പോയി. അവരോടൊപ്പം നിന്ന ബാക്കിയുള്ളവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവരോട് യാത്ര പറയുമ്പോൾ പല്ലവിയെ യാദവ് അവനോട് ചേർത്ത് നിർത്തിയിരുന്നു, എന്നും കൂടെ ഉണ്ടാവും എന്ന പോലെ. തിരിച്ചു വരുമ്പോൾ പല്ലവിയെ കാത്ത് അവളുടെ കൂട്ടുകാരികളും മനുവും നിന്നിരുന്നു. പല്ലവി യാദവിനെ നോക്കി. അവൻ ചിരിയോടെ തലയാട്ടിയതും പല്ലവി ഓടി അവൾക്ക് അടുത്തേക്ക് ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിക്കലും വിശേഷം പറച്ചിലും നടക്കുമ്പോഴേക്കും യാദവ് അവർക്കടുത്തേക്ക് വന്നിരുന്നു. മനുവിനെ കണ്ട് അവൻ ചിരിയോടെ കൈ കൊടുത്തു. Thanks Manu. ഏയ്, അതൊന്നും പ്രശ്നമില്ല ചേട്ടാ, ഇതൊക്കെ ഞങ്ങളുടെ പവിക്ക് വേണ്ടിയല്ലേ? മനു അവളെ വാത്സല്യത്തോടെ നോക്കി പറഞ്ഞു. പല്ലവിക്ക് അവർ പറയുന്നൊന്നും മനസ്സിലായിരുന്നില്ല. അവൾ രണ്ടുപേരെയും മാറി മാറി നോക്കി. ചേട്ടനൊരു 1.5 മാസം മുന്നേ എന്നെ കാണാൻ വന്നിരുന്നു, സിദ്ധാർത്ഥിനെ കുറിച്ച് അറിയാൻ. അയാൾക്കെതിരെ ഡിപ്പാർട്ട്മെന്റിൽ പോലും പരാതികളുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാൾ ഞങ്ങൾ അയാളുടെ പിന്നാലെയായിരുന്നു. ചേട്ടൻ നിന്റെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ ഫോണിലൂടെയാണ് പിന്നീട് കോൺടാക്ട് ചെയ്തത്. ഈ ഒരു ദിവസം വരുമ്പോൾ അവനെ പൂട്ടാൻ. പല്ലവി യാദവിനെ നോക്കി. നീ എന്നോട് സിദ്ധാർത്ഥിനെ പറ്റി പറഞ്ഞ ആ രാത്രി മുതൽ ഞാൻ കളി തുടങ്ങിയിരുന്നു. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവൻ അവളോട് പറഞ്ഞു. അവൾ അവനെ നോക്കി ചിരിച്ചു. അവൻ വീണ്ടും മനുവുമായി സംസാരിച്ചു തുടങ്ങിയതും കൂട്ടുകാരികളെല്ലാം ചേർന്ന് പല്ലവി അവരിൽ നിന്ന് അല്പം മാറ്റി നിർത്തി. ഇതാരടി? ദീപിക യാദവിനെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്റെ കെട്ടിയോൻ. പല്ലവി ഗമയോടെ പറഞ്ഞു. ഉഫ്, അതല്ല, ഈ ചേട്ടൻ നിനക്കെങ്ങനെയാ പരിചയം? ഇതാണ് കണ്ണേട്ടൻ. ഏ, ഏത്? നിന്റെ അച്ഛനും അമ്മയും പറയാറുള്ള കണ്ണേട്ടനോ? അതന്നെ. അപ്പൊ കണ്ണേട്ടൻ നിന്നെ നേരത്തെ അറിയാമോ? ഏയ് ഇല്ല, ഞങ്ങൾ അവിടെ വെച്ച് ആദ്യമായിട്ട് കാണുന്നത്. No way. എല്ലാവരും ഒരുപോലെ പറയുന്ന കേട്ട് പല്ലവി കണ്ണുമിഴിച്ചു. നീ അന്ന് മനുവിന്റെ കൂടെ പോയതിനു ശേഷം സിദ്ധാർത്ഥ് ഞങ്ങളെ റോഡിൽ വെച്ച് ഉപദ്രവിക്കാൻ നോക്കി. അന്ന് ഞങ്ങളെ രക്ഷിച്ച കണ്ണേട്ടനാ. ഒന്നും ചോദിച്ചില്ല, പറഞ്ഞുമില്ല. സിദ്ധാർത്ഥിനെ തലങ്ങും വിലങ്ങുട്ട് തല്ലി. 1.5 മാസത്തോളം അങ്ങനെ ഹോസ്പിറ്റലായിരുന്നു. തല്ലി കഴിഞ്ഞ് പോവാൻ നേരം ഞങ്ങൾ നോക്കി കണ്ണേട്ടനൊരു ചോദ്യം, നീ സേഫ് അല്ലേ എന്ന്. ഞങ്ങൾ അതേന്നും പറഞ്ഞു. പിന്നെ ഒരു പോക്കായിരുന്നു. പിന്നെ ഇന്നാ കാണുന്നത്.
അവർ പറയുന്ന കേട്ട് പല്ലവി വാ പൊളിച്ച് നിന്നു. കണ്ണേട്ടൻ എന്നെ നേരത്തെ അറിയൂ, പക്ഷെ ഇതുവരെയായിട്ട് എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അവളുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ ബാക്കിയായി. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ ഇറങ്ങാൻ നേരം യാദവ് പല്ലവിയെയും കൊണ്ട് ഗീതയുടെ മുന്നിലേക്ക് പോയി. അവളെ ചേർത്ത് പിടിച്ച് അവർക്ക് മുമ്പിൽ നിന്നു. ഇനി അമ്മായിയാണ് അമ്മാവനാണ് മോനെ കൊണ്ട് കെട്ടിക്കാനുള്ള പെണ്ണാണെന്ന് പറഞ്ഞത് ഇവളുടെ നിഴൽ വെട്ടത്തിന് നിങ്ങളെ കണ്ടുപോരുത്. ഇനി ഇവള് നിങ്ങളുടെ സഹോദരന്റെ മകൾ പല്ലവി രാമനാഥനല്ല, യാദവിന്റെ ഭാര്യ പല്ലവി യാദവ് കൃഷ്ണയാണ്. അതെപ്പോഴും ഓർമ്മയിൽ വെച്ചേക്കണം. അല്ലെങ്കിൽ കയ്യും കാലും ഒടിഞ്ഞു കിടക്കുന്ന മകനെ നിങ്ങൾ ഒന്നുകൂടെ കാണേണ്ടി വരും. അവരോട് പറഞ്ഞുകൊണ്ട് യാദവ് കാറിൽ കയറിയതും പല്ലവി അങ്ങനെ തന്നെ നിന്നു. ബാക്കിയുള്ളവർ വരുന്നതും കാത്തു. മണിക്കുട്ടി വന്ന് അവളെ കാറിൽ കയറ്റി. അവർക്ക് കുറച്ച് പ്രൈവസി ആവശ്യമുണ്ടെന്ന് എല്ലാവർക്കും തോന്നിയുകൊണ്ട് അവരെല്ലാവരും കൂടി ഒറ്റയ്ക്ക് വിട്ടു. ബാക്കിയുള്ളവർ മറ്റു കാറുകളുമായി ഊട്ടിയിലേക്ക് പുറപ്പെട്ടു. കണ്ണേട്ടൻ എന്നെ ആദ്യമായിട്ട് കണ്ടതെന്നാ? കാറിൽ പോകുന്നതിനിടയിൽ പല്ലവി അവനോട് ചോദിച്ചു. ആദ്യം കണ്ട് കോളേജിൽ വെച്ചാ. അതിനു മുന്നേ എന്നെ അറിയില്ലേ? അവൾ അവനെ തലയിരിച്ച് നോക്കി. അവൾ മറുപടിക്കായി അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവൻ അവളെ നോക്കി അറിയാമെന്ന രീതിയിൽ തലയാട്ടി. അവൾ നെറ്റി വിളിച്ച് അവനെ നോക്കി. അവൻ അവളോട് പറഞ്ഞു, അന്നത്തെ ആക്സിഡന്റിൽ അവരെ കണ്ടതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും അവളെ സംരക്ഷിക്കാമെന്ന് അവർക്ക് വാക്ക് കൊടുത്തു. പക്ഷേ ഒന്നവൻ മറച്ചു വെച്ചു, അന്നു മുതൽ അവൾ അവൻ്റെ ഉറക്കം കെടുത്തിരുന്നു എന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞ് പല്ലവി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മരണം ഓർമ്മകളെ മുറിവേൽപ്പിക്കാൻ തുടങ്ങിയതും അവൾ കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. കണ്ണുകളടച്ചെങ്കിൽ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവൻ കൈകൾ ഉയർത്തി അവളുടെ കണ്ണുനീർ തുടച്ചു. ആ കണ്ണു നിറയുന്ന മാത്രം അവന് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവന്റെ കൈകൾ അവളുടെ വലത് കൈയിൽ മുറുകി. അവൾ ഇടത് കൈ കൊണ്ട് അവന്റെ കൈയിനെ പൊതിഞ്ഞ് പിടിച്ചു. പിന്നീടുള്ള യാത്ര മൗനമായിരുന്നു. പലതും പറയണമെന്നും ചോദിക്കണമെന്നും രണ്ടുപേരുടെ ഉള്ളിലുണ്ടെങ്കിലും എന്തോ ഒന്ന് രണ്ടുപേരെയും വിലക്കുന്നുണ്ടായിരുന്നു. അവളുടെ കൈ താലിയിൽ മുറുകിയിരുന്നു. അത് കണ്ട് അവന്റെ ചുണ്ടിലൊരു കള്ളിച്ചിരി വിരിഞ്ഞു. ഇനിയും പിടിച്ച് മുറുക്കിയാലേ അത് കയ്യിലിരിക്കും. അവൻ പറയുന്ന കേട്ട് അവൾ ചമ്മിയൊരു ചിരിയോടെ അവനെ നോക്കി. വീണ്ടും മൗനം തന്നെയായിരുന്നു. ഇരുവർക്കും മനസ്സെറിഞ്ഞ് തുളുമ്പുവിധം സന്തോഷമായിരുന്നു. പക്ഷെ വല്ലാത്തൊരു വെപ്രാളം ഇരുവരെയും വന്ന് പൊതിയും പോലെ. ഇതുവരെ ഇല്ലാത്ത എന്തോ ഒന്ന്. ഇരുവരുടെയും ജീവിതം സന്തോഷകരമായിരിക്കുമോ? കാത്തിരിക്കാം ഈ കഥയുടെ മനോഹരമായ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.